സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന മലയാള ചിത്രത്തിൽ മോഹൻലാലിനോട് തിലകൻ പറയുന്ന ഒരു ഡയലോഗാണ് ഇത്രയും ധൈര്യം ഞാൻ എൻ്റെ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആരാണ് ഈ ചാൾസ് ശോഭരാജ്? ഈ ഡയലോഗ് ഏറെക്കുറെ എല്ലാവർക്കും അറിയാമെങ്കിലും ചാൾസ് ശോഭരാജ് എന്ന വ്യക്തിയെ അധികം ആർക്കും അറിയാൻ വഴി കാണില്ല. അറിയാത്തവർക്കായും അറിയുന്നവർക്കായും വേണ്ടി ഇന്നത്തെ എപ്പിസോഡ് ചാൾസ് ശോഭരാജിനെ കുറിച്ചാണ്. പോകാം വീഡിയോയിലേക്ക്. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാൾസ് ഗുരുമുഖ് ശോഭരാജ്, അതാണ് ചാൾസ് ശോഭരാജിൻ്റെ മുഴുവൻ പേര്. ഇയാളൊരു പ്രസിദ്ധനായ ആളാണ് കേട്ടോ. വെറും പ്രസക്തിയല്ല, കുപ്രസിദ്ധി. അതെ, ആൾ ഒരു കുപ്രസിദ്ധനായ കൊലയാളിയാണ്. ഇന്ത്യയിൽ 1976 മുതൽ 1997 വരെ തീഹാർ ജയിലിൽ കഴിഞ്ഞ ശേഷം നേപ്പാളിലെത്തിയ ചാൾസിനെ നേപ്പാൾ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ മുഴുവൻ പേര് ചാൾസ് ഗുരുമുഖ് ശോഭരാജ് എന്ന് പറഞ്ഞല്ലോ. എന്നാൽ യഥാർത്ഥ പേര് അനിൽ ഗിരി എന്നാണ്. 1944 ഏപ്രിൽ 6-ന് ജനനം. 1944 വിയറ്റ്നാമിലെ സൈഗോണിൽ ഇന്ത്യക്കാരനായ പിതാവിൻ്റെയും വിയറ്റ്നാമുകാരിയായ മാതാവിൻ്റെയും മകനായി ജനനം. സൈഗോണിലെ തെരുവുകളിൽ ചെലവഴിച്ച ബാല്യകാലം. പിന്നീട് അമ്മ ഒരു ഫ്രഞ്ച് ആർമി ഓഫീസറെ വിവാഹം കഴിച്ചതോടെ ചാൾസിന്റെ ജീവിതം മാറി തുടങ്ങി. അവർ പാരീസിലേക്ക് പോയി. അമ്മ ശോഭരാജിനെ ഒരു ഫ്രഞ്ച് ബോർഡിംഗ് സ്കൂളിൽ ചേർത്തു. സ്കൂളിൽ നിന്നും പുറത്തിറങ്ങിയ ശോഭരാജ് തന്റെ കുറ്റകൃത്യ ജീവിതത്തിന് തുടക്കമിട്ടു. 1960കളുടെ തുടക്കത്തിൽ തന്നെ മോഷണ കേസുകളിൽ പലവട്ടം പോലീസ് ശോഭരാജിനെ അറസ്റ്റ് ചെയ്തു. ചാറ്റൽ കോമ്പാഗോൺ എന്ന ഫ്രഞ്ചുകാരിയുമായുള്ള വിവാഹശേഷം അയാൾ ഒരു പുതിയ മനുഷ്യനാകാൻ ശ്രമിച്ചിരുന്നെങ്കിലും അതിന് സാധിച്ചിരുന്നില്ല. മോഷണവും കള്ളക്കടത്തും നിർബാധം തുടർന്നു പോന്നു. അത് ഫ്രഞ്ചുകാരിയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചു. പിന്നീട് മേരി ആൻഡല ക്ലർക്ക് എന്ന കനേഡിയൻ യുവതിയുമായി പരിചയത്തിലാകുകയും അവരെ ചാൾസ് വിവാഹം കഴിക്കുകയും ചെയ്തു. 1970കളിലാണ് ശോഭരാജ് യൂറോപ്പിൽ മരണത്തിന്റെ ഭീതി വിതച്ചത്. 1972-നും 1976-നും ഇടയിൽ, അതായത് വെറും 4 വർഷത്തിനിടയിൽ ശോഭരാജ് കൊന്നുകളഞ്ഞത് 2 ഡസൻ മനുഷ്യരെയാണ്. 4 വർഷത്തിനുള്ളിൽ 24 കൊലപാതകങ്ങൾ. ആദ്യകാലത്ത് Bikini killer എന്നായിരുന്നു ശോഭരാജിന്റെ അപരനാമം. അതിന് കാരണമായത് അയാൾ നടത്തിയ ചില കൊലപാതകങ്ങൾ തന്നെയായിരുന്നു. 1975 ഒക്ടോബർ 18-ാം തീയതി തായ്ലാൻഡിലെ പട്ടായ എന്ന കടലോര വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നിന്ന് മീൻ പിടിക്കാൻ പോയ ഒരാൾ കടലിൽ ബിക്കിനി ധരിച്ച ഒരു സ്ത്രീയുടെ മൃതദേഹം കാണുന്നു. ആദ്യം മൃതദേഹം കണ്ട് ഭയന്നെങ്കിലും അടുത്ത നിമിഷം തന്നെ അദ്ദേഹം ആ മൃതദേഹം കരയിലേക്ക് എത്തിക്കുന്നു. ആ മൃതദേഹം കണ്ട് തടിച്ചുകൂടിയവരെല്ലാം വിചാരിച്ചത് അവർ കടലിൽ കുളിക്കാനിറങ്ങിയപ്പോൾ മുങ്ങി മരിച്ചതാണെന്നായിരുന്നു. ഈ കണ്ടെത്തിയ മൃതദേഹം തെരേസ നോൾട്ടൺ എന്ന 21 വയസ്സുകാരിയായ സിയാറ്റിൽ സ്വദേശിയായ പെൺകുട്ടിയുടെ ആയിരുന്നു. തായ്ലാൻഡിലെ ബുദ്ധവികാരങ്ങളെക്കുറിച്ച് അറിയാനും ടിബറ്റിനെ കുറിച്ച് ഗവേഷണം നടത്താനും എത്തിയതായിരുന്നു തെരേസ.
1975 ഒക്ടോബർ 13-ന് ബാങ്കോക്ക് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ തെരേസയെ അജയ് ചൗധരി എന്നൊരാൾ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടുന്നു. അയാൾ അവളോട് രത്നങ്ങൾ വില കുറച്ച് തരാമെന്ന് പറഞ്ഞു അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ബംഗ്ലാവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടെ ആ സ്നേഹിതനും ഫ്രഞ്ചുകാരിയായ അയാളുടെ ഭാര്യയും ചേർന്ന് അവളെ സന്തോഷത്തോടെ സ്വീകരിച്ചപ്പോൾ അവൾക്ക് സംശയമൊന്നും തന്നെ തോന്നിയില്ല. അതിനുശേഷം 5 ദിവസം കഴിഞ്ഞ് തെരേസയുടെ ബിക്കിനി ധരിച്ച മൃതദേഹം കടലിൽ പൊങ്ങുന്നു. യാത്രാ ചെലവുകൾക്കായി അവൾ കയ്യിൽ കരുതിയ പണവും മറ്റ് വിലപിടിപ്പുള്ളതും തട്ടിയെടുക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്യപ്പെട്ട ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച മസ്തിഷ്കം ചാൾസ് ശോഭരാജ് എന്ന കൊടും ക്രിമിനലിൻ്റെതാണെന്ന് പിന്നീട് തായ് പോലീസ് കണ്ടെത്തി. പിന്നീട് പലയിടത്തായി പലയിടങ്ങളിൽ യുവാക്കളുടെയും യുവതികളുടെയും മൃതദേഹങ്ങൾ കരയ്ക്കടിയുകയും കത്തിയെരിഞ്ഞ നിലയ്ക്ക് പലതും കണ്ടെത്തുകയും ചെയ്തു. പലരെയും മയക്കുമരുന്ന് കൊടുത്ത് മയക്കി കിടത്തി അവരുടെ വിലപിടിപ്പുള്ളതെല്ലാം കവർന്നെടുത്തു. ഇതിൻ്റെയൊക്കെ പിന്നിൽ ചാൾസും സംഘവും തന്നെയായിരുന്നു. ഇങ്ങനെ കടൽക്കരയിൽ അടിയുന്ന യുവതികളുടെ മൃതദേഹങ്ങളിൽ പലതിലും ദേഹത്ത് ബിക്കിനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് ഒരു ഓമന പേര് നൽകുന്നു, ചാൾസ് ശോഭരാജ് Bikini killer. ക്രൂരമായ കൊലപാതകങ്ങൾ അയാൾക്ക് വഞ്ചകൻ അല്ലെങ്കിൽ ചെകുത്താൻ, സാത്താൻ എന്നൊക്കെ അർത്ഥം വരുന്ന the serpent എന്ന പേരും സമ്മാനിച്ചു. 1976-ലാണ് ശോഭരാജ് ആദ്യമായി അറസ്റ്റിലാകുന്നത്. എന്നാൽ അതിസമർത്ഥമായി അയാൾ ജയിൽ ചാടി. അതിനുശേഷം പല രാജ്യങ്ങളിലും യാത്ര ചെയ്ത് പല ഭാഷകളിലും പ്രാവീണ്യം നേടി. ഇക്കാലങ്ങളിൽ തന്നെ തൻ്റെ തട്ടിപ്പ് പരിപാടികൾ ദക്ഷിണേഷ്യയിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയിലെത്തിയ ഒരു കൂട്ടം ഫ്രഞ്ച് ടൂറിസ്റ്റുകളുടെ ഭക്ഷണത്തിൽ വിഷം കലർത്തിയതിനും ഇസ്രേലിയൻ ടൂറിസ്റ്റിനെ കൊന്നതിനും ശോഭരാജിനും ഭാര്യയ്ക്കുമെതിരെ പോലീസ് കുറ്റം ചുമത്തി. ഇത് ശോഭരാജിന്റെ അറസ്റ്റിലേക്ക് നയിച്ചു. 1986 ഡൽഹിയിലെ തീഹാർ ജയിലിൽ നിന്നും ശോഭരാജ് സമർത്ഥമായി രക്ഷപ്പെട്ടു. പക്ഷെ ഒരു മാസത്തിന് ശേഷം വീണ്ടും പിടിയിലായി. ജയിൽ ചാടിയതിന്റെ ശിക്ഷകൾ കൂടി അനുഭവിച്ച ശേഷം 1997 ശോഭരാജ് പുറത്തിറങ്ങി. തുടർന്ന് പാരീസിലേക്ക് പോയ ഇയാൾ അവിടെ ആഡംബര ജീവിതം നയിച്ചു. എന്നാൽ ആ ജീവിതം അധികം നീണ്ടു നിന്നില്ല. 2003 ശോഭരാജ് നേപ്പാളിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. 1975 കോണിജോ ബ്രോൺസിച്ച് എന്ന അമേരിക്കക്കാരനെ കൊന്ന കുറ്റത്തിനായിരുന്നു അറസ്റ്റ്. ആ കേസിൽ ശോഭരാജിന് ജീവപര്യന്തം ലഭിക്കുകയും ചെയ്തു. 2004 വീണ്ടും ജയിൽ ചാടാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയമായിരുന്നു ഫലം. അതേ തുടർന്ന് കോടതി ശോഭരാജിന്റെ അപ്പീൽ തള്ളുകയും ചെയ്തു. 2008 ശോഭരാജ് നേപ്പാളി വനിത നികിത ബിസ്വാസുമായി തന്റെ വിവാഹ നിശ്ചയം പ്രഖ്യാപിച്ചു. American conductor David Woodard the Himalayan ടൈംസിനയച്ച കത്തിലാണ് ദമ്പതികളുടെ ബന്ധത്തിന്റെ ആധികാരികത സ്ഥിരീകരിച്ചത്. 2014 മുമ്പ് കൊലപ്പെടുത്തിയ ബ്രോൺസിച്ചിന്റെ സുഹൃത്ത് ആയിരുന്ന ലോറൻ കാരിയർ എന്ന കനേഡിയനെ കൊന്ന കുറ്റവും ശോഭരാജിന്റെ തലയിലായി. 2022 ഡിസംബർ 20-ന് ശോഭരാജിന്റെ തടവിൽ ഇളവ് വരുത്താനുള്ള അപേക്ഷയിൽ നേപ്പാൾ കോടതി ഒപ്പുവെച്ചു. ശോഭരാജിന്റെ അനാരോഗ്യം കണക്കിലെടുത്ത് 20 വർഷത്തെ ശിക്ഷയിൽ നിന്ന് 10 മാസം ഇളവാണ് അനുവദിച്ചത്.
ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം അയാളെ പാരീസിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ഇപ്പൊ മനസ്സിലായില്ലേ സിനിമയിലെ ഡയലോഗിന്റെ അർത്ഥം? ശരിക്കും ധൈര്യശാലി തന്നെ, പക്ഷേ പ്രവൃത്തി നല്ലതല്ല എന്ന് മാത്രം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.